പോലീസ് സ്റ്റേഷൻ രണ്ട് പഴയതും പുതുതും അവിടെ.
നിങ്ങൾ രണ്ടുപേരും പറയുന്ന കേൾക്കുമ്പോ പറ്റിക്കാൻ പറയുന്ന പോലെ.
ഏ അങ്ങനെ പറയാറുണ്ടോ?
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കാഞ്ഞാറ് മൂലമറ്റം റൂട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പത്തിരുപത് പേരടങ്ങിയ ഒരു ട്രിപ്പാണ്. ട്രാവലറിലാണ് യാത്ര. പോകുന്നത് ചന്ദ്രഗിരി കുന്നിലേക്കാണ് കേട്ടോ, ഇടുക്കിയിൽ. അതിനിടയ്ക്ക് kaipakavala എന്ന് പറയുന്ന drishyam സിനിമയുടെ ലൊക്കേഷനും കൂടെ ഒന്ന് കാണണമെന്നുണ്ട്. റൂട്ട് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അത് ചോദിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആൾക്കാർ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാരാണ്. കൃത്യമായിട്ടുള്ള റൂട്ടും ഡിസ്റ്റൻസും ഒക്കെ പറഞ്ഞു തരും. കാഞ്ഞാറ് പാലം കഴിഞ്ഞ് അല്പം മുമ്പോട്ട് വരുമ്പോൾ തന്നെ ഇടത്തേക്ക് ഇങ്ങനെ ഒരു റോഡ് കാണാം. ഈ വഴിയാണ് നമുക്ക് കൈപ്പക്കവലയിലേക്ക് പോകേണ്ടത്. മെയിൻ റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സ്ഥലവും കൂടെ കണ്ടിട്ട് പോവാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ചായക്കട
പോലീസ് സ്റ്റേഷൻ രണ്ട് പഴയതും പുതുതും അവിടെ.
നിങ്ങൾ രണ്ടുപേരും പറയുന്ന കേൾക്കുമ്പോ പറ്റിക്കാൻ പറയുന്ന പോലെ.
ഏ അങ്ങനെ പറയാറുണ്ടോ? അങ്ങനെ നിങ്ങൾ
ഇതിന്റെ മുകളില് മറ്റേ ഇത് കട,
മറ്റേ കട ഇല്ല എന്നാ പറയാ,
കടയില
cable T V, cable T വിയുടെ ഓഫീസ്.
cable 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 ഓഫീസ്
ആ ഓഫീസ്.
ആഹാ
ആ ഭാഗത്താണ് നട അങ്ങോട്ട് സ്റ്റെപ്പ് കെട്ടിയിരിക്കുന്നത്.
ആ അത് ശരി. ഇവിടെ ആൾക്കാർ വരാറുണ്ടല്ലേ?
ആ പിന്നെ നമ്മുടെ ഇവിടുത്തെ പേരെന്നായിട്ടിരിക്കുന്നത്?
ഈ ഇടയും വന്നേച്ച് പോയി.
പേരത്തെ അല്ല ഈ സ്ഥലത്തിന്
ഏത് പിന്നെ
പുതിയ പേരൊക്കെ കിട്ടോ?
പിന്നെ സ്ഥലത്തിന് പുതിയ സിനിമാക്കാരുടെ പേരാ.
ആ ഹാ ഹാ ആ സിനിമയിലുള്ള സ്ഥല
ഇത് കൈപ്പക്കവല.
ആ സ്ഥലമേലുള്ളത് സിനിമയിൽ രാജക്കാട്, രാജക്കാട് എന്നാണ് എൻ്റെ പേര്.
പേരല്ലേ? രാജാക്കാട്.
സിനിമയിൽ രാജക്കാട് എന്നാണ്. രാജക്കാട് പോലീസ് സ്റ്റേഷന്, ബാർബർ ഷോപ്പ് രാജക്കാട്, പിന്നെ ഒരു ടൈലറിങ് കട.
ആ
ആ തൈല് എല്ലാ ഒരു മറ്റേ പറ്റിക്കാനായിട്ടൊരു ചില്ലറ കളിയെല്ലാം വെച്ച് കൊടുക്കും.
ആ ആ ആ
എന്നാലും സിനിമയിൽ വന്നപ്പോഴേ ഇവിടെ ആണോന്ന് തന്നെ തോന്നി പോകുമായിരുന്നു.
തയ്യൽ ആ ഏ സിനിമയായി ആ അതെ അതെ.
ആണല്ലേ?
ആ പിന്നെ എന്നാ തുണിക്കട, തുണി ആ കുറേ നൈറ്റിയൊക്കെ തൂക്കിയിട്ട് ഒരു ചെറിയ കട, തയ്യൽക്കട, ബാർബർ ഷോപ്പ്, ബാർബർ ഷോപ്പുണ്ട്.
ഈ സ്ഥലം കയ്പ എന്താ ശരിക്കും പേര്? കൈ kaipakavala
kaipakavala.
കവപ്പക്കവല ശരിക്കുള്ള പേര്.
ശരിക്കുള്ള പേര്
സിനിമയിലെ പേര് രാജക്കാട്, രാജക്കാട്.
രാജക്കാട്. ഇവിടെ ആയിരുന്നു drishyam സിനിമയുടെ കെ
ആ അതിൻ്റെ
ജോർജ്
ജോർജ് കുട്ടിയുടെ ഓഫീസ്.
മുകളിലത്തെ നില,
എവിടുത്തെ?
മുകളിലത്തെ നില ടെമ്പററി ആയിട്ട് പണിയുക, പണിതാ ടെമ്പററി ആയിട്ട് പണിയാ.
ആ
സൈറ്റ്
ഇതിന്റെ ഇതിന്റെ മുകളിലാ.
ആ അതിൻ്റെ മുകളിൽ ആ
ആഹാ.
ആ ചായക്കട അവിടെ അല്ലേ?
ചായക്കട അവിടെ, അവിടെ പോലീസ് സ്റ്റേഷൻ അവിടെ, രണ്ട് പഴയതും പുതിയതും അതിൻ്റെ അപ്പുറം.
ആ
പിന്നെ എന്നാ കട ഉണ്ടായിരുന്നേ? ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ആ ചായക്കടയാ മെയിൻ
ആ ചായക്കട ഉണ്ട്, ചായക്കട ആ ആ ട്യൂബ് കിടക്കുന്നിടത്ത്, ആ പൈപ്പ് കിടക്കുന്നിടത്ത്
ചായക്കട ഇവിടെ
ആ ഭാഗത്താ അല്ലേ?
ആ ചായക്കട. പിന്നെ വേറെ എന്നാ കടയൊക്കെ ഉണ്ടായിരുന്നു? ചില
മസ്കാൻ കട ഇതൊക്കെ
ആ അത് ഇതെല്ലാം കട തല്ലിക്കൂട്ടുന്ന കടയൊക്കെ എല്ലാം ടെമ്പററി, എല്ലാം ടെമ്പററിയാണ്.
ആ സെറ്റ് ഇട്ട് അല്ലേ? ആ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഒരു തോമസ്
ചേട്ടൻ്റെ പേരെന്താ?
ജെയിംസ്.
ഇങ്ങനെ വണ്ടി എന്ത് വണ്ടിയാ ഇങ്ങനെ വന്ന് അങ്ങേറ്റം വരെ. പിന്നെ ആദ്യമൊക്കെ വേറെ സിനിമ വന്നായിരുന്നേ, അന്ന് അന്നേരമൊക്കെ കുറേ ആളുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇവിടുത്തുകാർ മടുത്തു.
വേറെ സിനിമ ഏതാ വന്നേക്കുന്നേ?
ഏ
സിനിമ വേറെ ഏതാ?
അത് ആദ്യമേ ഇവിടെ വന്ന് പുറപ്പാടാ.
പുറ അല്ല പുറപ്പാട് ഇവിടെയല്ല സാർ,
പുറപ്പാട്.
പുറപ്പാട് ഇവിടെ കാഞ്ഞ കാഞ്ഞാറ്റില്ല.
ഏ അതങ്ങ് മലയിലാണ്. പുറപ്പാടൊക്കെ എത്രയോ ഇവിടെയൊന്നും വന്നിട്ടില്ല പുറപ്പാട്.
നമ്മുടെ ഈ ജെയിംസ് ഡോക്ടർ ഫ്രണ്ടല്ലേ.
അതെയോ?
പിന്നെ
ഈ ഇവിടെ ഒത്തിരി സിനിമ വന്നു കേട്ടോ. ഏതാന്ന് ചോദിച്ചാൽ നമ്മളൊട്ട് ഓർക്കൊന്നുമില്ല.
പിന്നെ കഥ പറയും മുമ്പ്
ഉം.
ആ ആ
ആ ആ ആ കഥ പറയുമ്പോൾ.
മമ്മൂട്ടിയുടെ ഈ ആ അത് തന്നെ കഥ.
ആ
അതാ പാവം അങ്ങ്.
അത് ശരി.
ഇവിടെ ആ കണ്ടത്തിൽ ആ സ്വഭാവം കണ്ടത്തിലൊക്കെ ഒരുപാട് ഇപ്പം കുറച്ച് നാളായിട്ട് വരുന്നില്ല.
അത് കണ്ടോണോ അത്?
അത് എം ബി പി ഈ മൂവാറ്റുപുഴ പാലി ഇറിഗേഷൻ പദ്ധതി എടുത്തു പോയ സ്ഥലമാണ്.
ആ ആ ശരി ശരി. ആ
ഇവിടെ ഇന്നിപ്പം ആ ഇങ്ങനെ വെള്ളം തരാം, വെള്ളം കുറച്ചുകൂടെയൊക്കെ കയറണ്ട. ആ അങ്ങനെ ആ
ഓക്കെ. അപ്പം ഇത് drishyam location ഇതിൻ്റെ മുകളിലായിരുന്നു cable T V office.
Cable office.
ഇതിൻ്റെ മുകളിൽ സെറ്റിട്ടാ കേബിൾ ടി വിയുടെ ഓഫീസ്. അവര് രണ്ടുപേരും കൂടി ഇരുന്ന് പറയുന്നത് കേട്ടപ്പോൾ ചുമ്മാ ആളെ കളിപ്പിക്കാൻ പറയുന്ന പോലെ തോന്നി. ചോദിച്ചത് വിഷമായെന്നറിയില്ല. ആ കടയുടെ മുകളിലാണ് ജോർജ് കുട്ടിയുടെ കേബിൾ ടി വി ഓഫീസും ഉള്ളത്. എൻട്രൻസ് അപ്പുറേ സൈഡിൽ നിന്നായിരുന്നു. നല്ല കിടിലം ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ അടിപൊളി ഒരു ഗ്രാമം kaipakavala. ഇവിടെ ഒരു ഹാമൊക്കെ ആരോ കെട്ടിയിട്ടിട്ടുണ്ട്. drishyam വണ്ണിന്റെ ക്ലൈമാക്സ് ചിത്രീകരിച്ചിരിക്കുന്നതും ഈ ഒരു ഭാഗത്ത് വെച്ചാണ്. അന്ന് വെള്ളം ഇത്രത്തോളം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒന്നൊന്നര കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തും. iduki ഭാഗം ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വന്നിട്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത് കേട്ടോ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.